ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും ഈ ഒരു വീഡിയോ പൂർണ്ണമായും തന്നെ കാണണം. കിസാൻ സമ്മാൻ നിധി ആനുകൂല്യം വാങ്ങുന്നവർക്ക് വളരെ സന്തോഷം നൽകുന്ന അറിയിപ്പുകളാണ്. ഈ മാസം 9-ാം തീയതി മറക്കരുത്, സെപ്റ്റംബർ മാസം 9-ാം തീയതി മറക്കരുത്. കൂടാതെ 6000 രൂപ മുതൽ 10,000 രൂപ വരെയാണ് ലഭിക്കാൻ പോകുന്നത് ഈ ഒരു വരുന്ന ദിവസങ്ങളിൽ 18-ാമത്തെ ഗഡുവിൻ്റെ വിതരണം. അപ്പോൾ ഇതൊക്കെ സംബന്ധിച്ചുള്ള വിശദമായിട്ടുള്ള അറിയിപ്പുകളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വീഡിയോ പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ തീർച്ചയായിട്ടും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് വഴിയാണ് ഈ ഒരു വീഡിയോ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്ത് വെക്കുക. നമുക്ക് നോക്കാം, നമ്മുടെ സംസ്ഥാനത്ത് കിസാൻ സമ്മാൻ നിധി ആനുകൂല്യം വാങ്ങുന്ന വളരെ വലിയ ഒരു വിഭാഗം ജനങ്ങളുണ്ട്. അവർക്ക് വലിയ ആശ്വാസം നൽകുന്ന അറിയിപ്പുകളാണ്. പ്രത്യേകിച്ച് 18-ാമത്തെ ഗഡുവിന് വേണ്ടിയുള്ള ഒരു കാത്തിരിപ്പാണ് ഈ ഒരു സമയത്ത് ഉണ്ടായിരിക്കുന്നത്. ഈ ഒരു തുകയുടെ വിതരണം സെപ്റ്റംബർ മാസത്തിൽ തന്നെ ഉണ്ടാകും എന്ന് മുൻപ് തന്നെ റിപ്പോർട്ടുകൾ വന്നിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ ഈ ഒരു തുകയുടെ വിതരണം ഈ മാസം തന്നെ ഉണ്ടാകുമെന്നാണ് നമുക്ക് അറിയുവാൻ സാധിക്കുന്നത്. ഇത് കൂടാതെ തന്നെ ഇതിനൊക്കെ മുമ്പായി ഏകദേശം 10,000 രൂപ വരെ നമുക്ക് വേറെ മറ്റൊരു ആനുകൂല്യമായിട്ട് കിസാൻ സമ്മാൻ നിധി ആനുകൂല്യമായിട്ട് ലഭിക്കാൻ പോവുകയാണ്. പല ആളുകൾക്കും തുകയുടെ ചില ഗഡുക്കളെങ്കിലും മുടങ്ങിക്കിടക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. 2000 രൂപയുടെയോ 4000 രൂപയുടെയോ 6000 രൂപയുടെയോ ഒക്കെ തുക പല ഘട്ടങ്ങളിൽ മുടങ്ങിക്കിടക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഈ ഒരു അവസ്ഥയിൽ കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഈ മുടങ്ങിക്കിടക്കുന്ന തുക വിതരണം ചെയ്യുവാനുള്ള നടപടി ഉണ്ടാകുമെന്ന്, അല്ലെങ്കിൽ ആ ഒരു തുക കർഷകരിലേക്ക് തന്നെ എത്തിക്കുമെന്ന് കേന്ദ്ര സർക്കാർ മുൻപ് തന്നെ അറിയിച്ചിരുന്നതാണ്. ഈ ഒരു നടപടിക്കുള്ള നടപടി തുടങ്ങിയിരിക്കുകയാണ്. ഉടനെ തന്നെ ഈ ഒരു തുക നിങ്ങൾക്ക് എത്തിച്ചേരുന്നതായിരിക്കും. 2000 രൂപ മുതൽ 10,000 രൂപ വരെയൊക്കെ തുക നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരും. തീർച്ചയായിട്ടും ഇന്നും നാളെയും മറ്റന്നാളുമൊക്കെ ആയിട്ട് നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകൾ, ഈ തുക മുടങ്ങിക്കിടക്കുന്ന ആളുകളുടെ ബാങ്ക് അക്കൗണ്ടുകളൊക്കെ ഒന്ന് പരിശോധിക്കുക. ഒരു പക്ഷേ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിൽ പണം വന്നതിൻ്റെ മെസ്സേജ് വന്നില്ലെങ്കിൽ നിങ്ങൾക്കത് അറിയാൻ സാധിക്കില്ല. അതുകൊണ്ട് നിങ്ങളത് നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് ഒന്ന് പരിശോധിക്കുക. തുക മുടങ്ങിക്കിടക്കുന്ന ആളുകൾക്ക് തുക എത്തും എന്നുള്ളൊരു കാര്യം കൂടി ഒന്ന് പ്രത്യേകം മനസ്സിലാക്കുക. ഈ മാസത്തെ ഇനിയിപ്പം അടുത്ത ഗഡു തുക വിതരണം ചെയ്യുന്നതിന് മുമ്പ്, അതായത് 18-ാമത്തെ ഗഡു തുക വിതരണം ചെയ്യുന്നതിന് മുമ്പാകെ തന്നെ ഈ ഒരു തുക നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകളിൽ എത്തിച്ചേരുമെന്നുള്ളതാണ് ഏറ്റവും പുതിയ അറിയിപ്പ്. ഇതുകൂടാതെ തന്നെ നമ്മുടെ രാജ്യത്തെ കർഷകർക്കും അതുപോലെ തന്നെ കിസാൻ സമ്മാൻ നിധി ആനുകൂല്യങ്ങളൊക്കെ വാങ്ങുന്ന ആളുകൾക്കും ഫോട്ടോ വെച്ചുള്ള ഒരു തിരിച്ചറിയൽ രേഖ കൂടി ഇനി നമുക്ക് ലഭിക്കാൻ പോവുകയാണ്. ഇതിൻ്റെ നടപടിക്രമങ്ങളും ഈ വരുന്ന 9-ാം തീയതി മുതൽ, അതായത് സെപ്റ്റംബർ മാസം 9-ാം തീയതി മുതൽ ആരംഭിക്കുകയാണ് എന്നുള്ള അറിയിപ്പുകളും ഇപ്പോൾ ഔദ്യോഗികമായിട്ട് തന്നെ എത്തിയിട്ടുണ്ട്. ഇതിൻ്റെ പ്രാരംഭഘട്ടത്തിൽ ഏകദേശം 25,000 ആളുകൾക്കാണ് ഇതിൻ്റെ ഈ ഒരു സ്പെഷ്യൽ തിരിച്ചറിയൽ കാർഡ് കൊടുക്കുക. അതിനുശേഷം രാജ്യത്താകമാനം ഇത് നടപ്പിലാക്കും. എന്തുതന്നെയായാലും അതും വലിയ നല്ല ഒരു കാര്യം തന്നെയാണ്. കർഷകരായിട്ടുള്ള ആളുകൾക്ക് അവർക്ക് കൂടുതൽ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതിനും ഭാവിയിൽ മറ്റുള്ള സാമ്പത്തിക സാമ്പത്തികേതര സഹായങ്ങൾ ലഭിക്കുന്നതിനും ഈ ഒരു കാർഡ് നമുക്ക് കൂടുതലായിട്ടും ഉപയോഗപ്പെടുത്തുവാൻ സാധിക്കും. മുൻപ് ഇ ശ്രം കാർഡ് പോലെ അസംഘടിത മേഖലയിലുള്ള ആളുകൾക്ക് വേണ്ടി ഇ ശ്രം കാർഡ് കേന്ദ്ര സർക്കാർ കൊണ്ടുവന്നിരുന്നു. ഇത് വലിയ രീതിയിൽ ആളുകൾ രജിസ്റ്റർ ചെയ്യുന്ന സാഹചര്യമുണ്ടായി. ഇതിലേക്ക് പ്രത്യേകിച്ച് നമുക്കറിയാം കോവിഡിൻ്റെയൊക്കെ സമയത്ത് ആനുകൂല്യങ്ങൾ വിതരണം ചെയ്തിരുന്നു. ഇതുപോലുള്ള എന്തെങ്കിലും ഒരു അവസ്ഥ വന്നാൽ പോലും ഇതുപോലുള്ള ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതിന് നമുക്ക് ഇനിയിപ്പോൾ കർഷകർക്ക് ഈ ഒരു തിരിച്ചറിയൽ രേഖ ഉപയോഗപ്പെടുത്തി ലഭ്യമാകും എന്നുള്ളൊരു കാര്യം കൂടി മനസ്സിലാക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പറയുവാൻ വന്നത്. സംശയങ്ങളുണ്ടെങ്കിൽ ചോദിക്കാം. വീഡിയോ പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കുക, മറ്റുള്ള ആളുകളിലേക്ക് എത്തിക്കുക. മറ്റൊരു വീഡിയോയുമായി.